എറണാകുളം ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിലെ പ്രതി ഋതു ജയന്റെ വീട് തല്ലിത്തകർത്ത കേസിൽ രണ്ടുപേർ കസ്റ്റഡിയിലായി. ഭരണിമുക്ക് സ്വദേശികളായ ഗോവിന്ദ്, ജിബിൻ എന്നിവരാണ് പിടിയിലായത്. ഗോവിന്ദ് ഋതുവിന്റെ സുഹൃത്താണ്. കൊച്ചിയിൽ നിന്ന് നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു വീട് അടിച്ചു തകർത്തത്. കുറച്ചുപേരെത്തി. ഇപ്പോൾ രണ്ടുപേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. കൂടുതൽ പേർ പിടിയിലാകാനുണ്ടെന്നാണോ അറിയുന്നത്?
ദിവ്യ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായ ഋതുവിന്റെ വീട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇന്നലെ രാത്രി ആറ് മണിയോടെയാണ് ഈ ആക്രമണം നടക്കുന്നത്. ഇതിന്റെ വീടിന്റെ മുൻഭാഗം സിറ്റ് ഔട്ടും ഒപ്പം തന്നെ ജനലുമൊക്കെ തന്നെ പൂർണ്ണമായും അടിച്ച് തകർത്തിട്ടുണ്ട്. വലിയ ഈ രണ്ടുപേരാണ് ഈ ആക്രമണം നടത്തിയെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ വൈകിട്ട് തന്നെ ഈ രണ്ടുപേരെ പോലീസ് custody യിൽ എടുത്തിരുന്നു. ഇതിൽ ഒരാൾ ഋതുവിന്റെ സുഹൃത്ത് തന്നെയാണ്. അതായത് ഭരണിമുക്ക് സ്വദേശികളായ ഗോവിന്ദ്, ജിബിൻ എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. ഇതിൽ ഗോവിന്ദ് ഋതുവിന്റെ സുഹൃത്താണ്. ജിബിൻ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ജിതിന്റെയും സുഹൃത്താണ്. അപ്പോൾ ഇവർ രണ്ടുപേർ ചേർന്നാണ് ഇന്നലെ രാത്രി ഇത്തരത്തിലൊരു ആക്രമണം ഇവിടെ നടത്തിയത്. ഈ വീടിന്റെ മുൻവശത്തെ ജനലുകളും സിറ്റ് ഔട്ടിന്റെ ഭാഗങ്ങളും ഒക്കെ തന്നെ അടിച്ച് തകർത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒരുപാട് ആളുകളൊക്കെ എത്തുകയും പോലീസ് വലിയ തോതിലുള്ള ഇന്നലെ രാത്രിയൊക്കെ വലിയ പോലീസ് സന്നാഹം ഇവിടെ സുരക്ഷയ്ക്കുണ്ടായിരുന്നു. ഏതായാലും ഈ ഇത് ഈ കേസിൽ ഇപ്പോൾ രണ്ടുപേരെ പോലീസ് custody യിലെടുത്തിട്ടുണ്ട്. ഈ ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയുടെ custody അപേക്ഷ അതിന്ന് കോടതി പരിഗണിക്കും. പറവൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് ഇത് പരിഗണിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ ഈ custody അപേക്ഷ പരിഗണിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. custody ലഭിച്ചു കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തെ custody ക്കാണ് പോലീസ് ഇപ്പോൾ നിലവിൽ അപേക്ഷ നൽകിയിരിക്കുന്നത്. ഈ custody ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചോദ്യം ചെയ്യലും തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് പോകും. പക്ഷേ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയപ്പോൾ തന്നെ വലിയ ജനരോഷം, വലിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തേക്ക് പ്രതിയെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തുക എന്നത് പോലീസിന് വലിയ ഒരു ജോലി തന്നെയാകും. പ്രത്യേകിച്ച് ആളുകളുടെയൊക്കെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും പരമാവധി ശിക്ഷ ഉറപ്പാക്കാൻ എല്ലാ ശ്രമവും നടത്തുമെന്ന് തന്നെ കഴിഞ്ഞ ദിവസം Aluva rural S P Vaibhav Saxena പറഞ്ഞിട്ടുണ്ട്. അഞ്ച് ദിവസത്തെ custody ലഭിക്കാനുള്ള അപേക്ഷയാണ് പോലീസ് നൽകിയിട്ടുള്ളത്. ഈ മൂന്ന് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണ സംഘത്തിൽ സയന്റിഫിക് സൈബർ വിദഗ്ധർ ഉൾപ്പെടെ ആകെ പതിനേഴ് പേരാണുള്ളത്. ഏതായാലും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ custody അപേക്ഷ പരിഗണിക്കുന്നത്. custody ലഭിച്ചാൽ പിന്നീട് ചോദ്യം ചെയ്യലും തെളിവെടുപ്പും അടക്കമുള്ള കാര്യങ്ങളുമായി പോലീസ് മുന്നോട്ട് പോകും. ദിവ്യ.
യെസ്.